ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജഹാലത്തിന്റെ കാലഘട്ടം, ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാവരും ഉമർ റളിയല്ലാഹു അൻഹുവിനെ നിസാരതയുടെയും ഭയത്തിന്റെയും കണ്ണിൽ കാണുന്നൊരു കാലഘട്ടം. പക്ഷെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടത് ഹിദായത്തിന്റെ കണ്ണുകൾ കൊണ്ടാണ്, കരുണയുടെ കണ്ണുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് മക്കാ മുശ്രിക്കീങ്ങൾ പറയുകയുണ്ടായി, ഉമറിന്റെ കഴുത നന്നായാലും ഉമർ നന്നാവില്ല. പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻ ഇന്ന് അന്തി ഉറങ്ങുന്നത് അള്ളാന്റെ റസൂലിന്റെ തോളോട് ചേർന്നിട്ടാണ്. അതിന് കാരണം എന്താണ്? എല്ലാവരെയും നല്ല മനോഭാവത്തിൽ കാണുക, ഇത് റസൂലിന്റെ സിഫത്തായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ഉമറിനെ കണ്ടത്, നോക്കിയത് ഹിദായത്തിന്റെ നോട്ടമാണ്. അതുകൊണ്ട് ഏതവസ്ഥയിലേക്ക് ഇന്ന് ഉമർ മാറി? മഹാത്മാഗാന്ധി പോലും പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ ഉമറിന്റെ ഭരണത്തെ ഇഷ്ടപ്പെടുന്നു.